നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മാമ്പഴം കൊണ്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പച്ചരി വേണം, അതുപോലെ ചോറ് വേണം. അപ്പോൾ സാധാരണ അപ്പത്തിനൊക്കെ മാവ് അരയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ അരച്ച് വയ്ക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് അപ്പത്തിനുള്ള മാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ചോറെന്ന കണക്കിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പച്ചരി അരച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ആ ചോറ് അരച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ചോറെടുത്തു. പിന്നെ അതിന് ശേഷം അര സ്പൂൺ പഞ്ചസാര ഇട്ടു, സോറി 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അരമുറി തേങ്ങയും ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പത്തിന് വേണ്ടി അരച്ച് വെച്ചതാണ് കേട്ടോ. അതിൽ നിന്നാണ് ഈ മാവും കുറച്ച് മാറ്റിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് പിന്നെ വേണ്ടത് ഇത് പുളി സാധാരണ അപ്പത്തിന് പുളിക്കാൻ വയ്ക്കുന്നത് പോലെ പുളിക്കാൻ വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മാമ്പഴമാണ്. അപ്പം ഞാൻ 2 മീഡിയം സൈസ് മാമ്പഴം എടുത്തിട്ടുണ്ട്. ഈ അപ്പത്തിൻ്റെ അരച്ച് വെച്ച മാവിൽ നിന്ന് ഞാനൊരു 2 ഗ്ലാസ് മാവ് മാറ്റി വെച്ചിട്ടാണ് ഈ വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് മാവ് മാറ്റി വെച്ചത്. അപ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് മാമ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പം 3 സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഏലക്കയാണ്. അപ്പോൾ ഈ പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചു കൊടുക്കുക. അപ്പോൾ പൊടിച്ചതിന് ശേഷം അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ആ പൊടിച്ച ആ ജാറിലേക്ക് തന്നെ ആ മാമ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്ന പഞ്ചസാരയൊക്കെ നമുക്ക് അത് അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പോരും. പിന്നെ നമുക്ക് ഈ മാവിലേക്ക് ഈ പഞ്ചസാര പൊടിച്ചതും മാമ്പഴം അരച്ചതും ഒക്കെ കൂടി ചേർത്ത് മാറ്റി വയ്ക്കുക. ഇത് ചെറിയൊരു പാത്രത്തിൽ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് ഈ 2 ഗ്ലാസ് മാവ്. അതിലേക്കാണ് ഇത് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ടത് ഈ പഞ്ചസാര പൊടിച്ചതെല്ലാം കൂടെ ചേർത്ത് ഒരമണിക്കൂർ മാറ്റി മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂർ വേണ്ട, ഒരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അത് പുളിച്ച് പൊന്തി വരും. അപ്പോൾ നമുക്ക് അത് എടുത്ത് വട്ടയപ്പത്തിന് നമ്മൾ സാധാരണ ഒരു പ്ലേറ്റിലേക്ക് എണ്ണയോ നെയ്യോ ഒക്കെ തടവാറില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ തേങ്ങ കൊത്തു വറുത്തതോ നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. എന്നിട്ടത് ചേർത്ത് കൊടുത്തു, മാവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് ആവിയിൽ വെച്ച് നന്നായി വേവിച്ചെടുത്തു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് അത് ചൂടാറിയതിന് ശേഷമാണത് മുറിച്ച് കഷ്ണങ്ങളാക്കിയത്. അപ്പോൾ നമുക്ക് മാമ്പഴമൊക്കെ ധാരാളം കിട്ടുമ്പോൾ കളയാതെ നമുക്കിതുപോലെ ഇഷ്ടമുള്ള ഇതുപോലെ തന്നെ നമുക്ക് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വിഷമൊന്നുമില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പം ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വിഷമൊന്നും ഇല്ലാതെ കിട്ടുന്ന മാമ്പഴങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കത് കളയാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഓരോ റെസിപ്പികൾ, ഓരോ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നഷ്ടപ്പെട്ടു പോവുകയുമില്ല. നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഇതുപോലുള്ള പലഹാരങ്ങൾ കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വട്ടയപ്പമാണ്, മാമ്പഴം കൊണ്ടുള്ള വട്ടയപ്പം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ മാമ്പഴം കിട്ടുമ്പം ഉണ്ടാക്കി നോക്കണേ.